Roopa residency, C V junction, Ponnani.
ജനനിബിഡമായി പൊന്നാനി ഓണം കാർണിവൽ കാർണിവൽ സെപ്റ്റംബർ പതിനഞ്ചിന് സമാപിക്കും.
പൊന്നാനിയെ ഇളക്കി പറിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാർണിവൽ.
ഈ കാർണിവൽ എന്തുകൊണ്ടും വളരെ മനോഹരമാണ്.
പോലെ ഫാമിലീസ് ഉണ്ട്, നല്ല തിരക്കാണ്.
കയറി അവിടെ മേലെത്തുമ്പോ അങ്ങനെ പേടിണ്ടായി.
മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
ആയിട്ടുള്ള പരിപാടിയാണ്. കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന, വെക്കേഷൻ ടൈമിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പരിപാടിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
വ്യത്യസ്തമായ റൈഡുകളെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്ന, ഓണത്തിനും കുട്ടികൾക്ക് അത്രയും നല്ല ഉഷാർ ഗംഭീര കാർണിവലാണ് പൊന്നാനിലത്ത്. അതൊരു സംഭവമാണ് കേട്ടോ, ഒന്ന് വന്ന് കാണേണ്ടത് തന്നെയാണത്.
നല്ല അടിപൊളി പരിപാടികളാണ്. പ്രത്യേകം ഫാമിലീസ് വരുമ്പോൾ ഇതിന് ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിലും കയറി എൻജോയ് ചെയ്യുക. കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നല്ല ഫുഡ്, അതേപോലെ ഊഞ്ഞാൽ, മരണക്കിണർ, എന്താണോ എല്ലാ ആളുകളും ഇഷ്ടംപോലെ ഫാമിലീസ് ഉണ്ട്, നല്ല തിരക്കാണ്. ടിക്കറ്റ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. എല്ലായിടത്തു നിന്നും ആളുകൾ വന്ന് ഇത് ഈ പ്രോഗ്രാമിൽ, ഈ കാർണിവലിൽ പങ്കാളികളായിട്ട് വിജയിപ്പിക്കുക, ശരിക്കും എൻജോയ് ചെയ്യുക ഈ ഓണവും നബിദിനൊക്കെ.
പൊന്നാനി കാർണിവൽ ഉഷാറായിട്ടുണ്ട്. നല്ല അടിപൊളി പരിപാടിയാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല രണ്ട് ഡബിൾ കയറി മരണക്കിണറൊക്കെ ഉണ്ട്. ഉഷാറ് പരിപാടിയാണ്. എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യണം.
നല്ല ഉഷാറായിക്കണേ, അടിപൊളിയല്ലേ? നല്ല ഉഷാറായി.
കാർണിവൽ ഉഷാറുണ്ട്, നന്നായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റാണ്.
ഏതായാലും ഈ ചരിത്രമുറങ്ങുന്ന പൊന്നാനി നഗരം, പ്രത്യേകിച്ച് കർമ്മ റോഡ്, ടൂറിസ്റ്റുകളെ വളരെയധികം ആകർഷിക്കുന്ന ഈ പ്രദേശത്ത് ഈ ഒരു ഓണം സീസണിൽ നടത്തുന്ന ഈ കാർണിവൽ എന്തുകൊണ്ടും വളരെ മനോഹരമാണ്. അത്രമാത്രം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഈ പരിപാടി വിവിധ ഇനങ്ങൾ കൊണ്ട് വളരെ സമ്പുഷ്ടമാണ്. സാധാരണ ജനങ്ങൾക്ക് അഫോർഡബിളായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ ഈ പ്രകൃതി രമണീയമായ ഈ നാട്ടിൽ, ഈ പുഴയോരത്ത് തീർച്ചയായിട്ടും വളരെയധികം ആകർഷണീയമാണ്. ഭാവിയിൽ ഇത് കൂടുതൽ കൂടുതൽ വിജയങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പൊന്നാനിയെ ഇളക്കി പറിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാർണിവൽ വളരെ ഗംഭീരമായ ഒരു ഇതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരിൽ നിന്നും എല്ലാവരിൽ നിന്നും നല്ല സഹകരണത്തോടു കൂടി നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന് തുടർന്നും ഇതുപോലെയുള്ള പരിപാടികൾ പൊന്നാനിയിൽ വരണമെന്നും അതുപോലെ ഇത് ഇതിന് ഇത് ഗംഭീരമായി വിജയമാക്കി തീർക്കുന്ന പൊന്നാനിക്കാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണ ഓണം കാർണിവൽ ഒരുക്കിയിട്ടുള്ളത്. പൊന്നാനിയിൽ ഇതുവരെ അവതരിപ്പിക്കാത്ത റൈഡുകളൊക്കെ ഇത്തവണ നമ്മൾ ഓണത്തിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് പുറകിൽ കാണാം, വലിയ രീതിയിലുള്ളൊരു ക്രൗഡാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് നമ്മുടെ ഓണം കാർണിവൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇങ്ങോട്ട് വരാത്തവർ, കാണാത്തവരൊക്കെ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി സെപ്റ്റംബർ പതിനഞ്ചിനുള്ളിൽ ഇങ്ങോട്ട് വരണമെന്ന് സംഘാടകരെന്ന നിലക്ക് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ residency, C V junction, Ponnani.